സൗരവേ വന്നോലെ നടക്കോ?
ഹലോ ഗൈസ്, നല്ല എന്തെങ്കിലും food കഴിക്കണമെന്ന് മോഹമായിട്ട് അങ്ങനെ ഞാൻ എത്തിപ്പെട്ടത് ഒരു കൂട്ടം Mandi ലവേറിൻ്റെ ഇടയിലാണ്. Mandi കഴിക്കാൻ പൈസയില്ല, പൈസ ഉണ്ടാക്കാനുള്ള തന്ത്രപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഗ്രന്ഥങ്ങളെ ആശ്രയിക്കാൻ തീരുമാനിച്ചു. ഇതുവരെ തുറന്നിട്ടില്ലാത്ത നല്ല പുതുപുത്തൻ പുസ്തകങ്ങൾ ഇതെല്ലാം കൊണ്ടുകൊടുത്തങ്ങ് വിറ്റു. അങ്ങനെ അതെല്ലാം കൊണ്ടുകൊടുത്ത് സെറ്റാക്കി അവിടെ നിന്നുള്ള പൈസയും വാങ്ങിച്ച് അങ്ങനെ നമ്മളടുത്ത് Mandi കഴിക്കാനുള്ള പ്ലാനായിട്ട് Mandi കഴിക്കാൻ പോയി. സ്പോട്ട് ഇഷ്ടംപോലെ തിരുവനന്തപുരത്തുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും ആക്സസബിളായിട്ടും നല്ല ഒരു food കിട്ടുന്ന സ്ഥലം ഇറാനി ആയതുകൊണ്ട് നമ്മളവിടെ പിടിച്ചു. പല പ്രമുഖ ഡിഷ് വാഷ് കമ്പനികളെ വെല്ലുവിളിച്ചിട്ടാണ് ഇവിടെ സോസ് വെച്ച് പ്ലേറ്റ് ക്ലീൻ ആക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തെങ്കിൽ നമ്മളെ സാധനം പെട്ടെന്ന് വന്നു. Mandi അങ്ങനെ വന്നു. പിന്നെ വന്നപ്പോഴേക്ക് അറ്റാക്കിങ് തുടങ്ങി. അൺലിമിറ്റഡ് food ആയതുകൊണ്ട് തന്നെ അപ്പോഴപ്പോഴാ വെയിറ്റർ ഒന്ന് ലോഡ് ചെയ്തുകൊണ്ടിരുന്നു, നമ്മൾ കഴിച്ച് തീർത്തുകൊണ്ടിരുന്നു. ആ പ്രോസസ്സ് അങ്ങനെ കുറേ നേരം കണ്ടിന്യൂ ചെയ്തു. ഇനി അവിടെ നടന്നത്
സൗരവേ വന്നോലെ നടക്കോ?
അങ്ങനെ ചെറുക്കൻ Mandi കഴിച്ച് മത്ത് പിടിച്ച് മനോമതനായിരിക്കുന്നു.
പതിനെട്ടച്ചേ.
അല്ല, ഇതുകൂടെ എന്തിനീ പോടാ.
ഞാൻ അവിടെ ഫിനിഷ് ആയിട്ടാരോ.
നമ്മൾ റൊണാൾഡോയുടെ പാത പിന്തുടരാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെ പെപ്സി നിരസിച്ച് ഞാൻ ലൈം ജ്യൂസിലോട്ട് ഒതുങ്ങി.
ഇത് മൂന്നാ മൂന്നാമത്തേൽ സ്റ്റോപ്പ്. മൂന്നാമത്തത് രണ്ടാമത്തെ അതേ കണക്കില് മൂന്നാമത്തെ.
ഇത്രയും തിന്നാ നിനക്ക് ആയിരം രൂപ.
അപ്പൊ ആദ്യം എടുത്താണ്.
എനിക്ക് ആയിരം രൂപ വേണ്ട. എന്നിട്ട് അടുത്ത വാർത്ത, വയറ് വെട്ടി ചത്തു.
ഞാൻ നിന്നെ
അത്രേ ഉള്ളൂ. പിന്നെ ഈ കൊണ്ട് വെച്ചാടി പെട്ടല്ലേ.
നീ കേടാ.
ഇവിടെ മയോണൈസ് കുഴപ്പമില്ല, കുറച്ച് തന്നെ കഴിക്കാം.
പണ്ടെങ്ങാണ്ട് ഫസ്റ്റ് ഒരു ഇവൻ വന്ന് മറ്റേ ഇതൊക്കെ എടുത്ത് ഒഴിച്ചു ധാരാളം.
ഓ
അവരെവിടെ? അതല്ലേ ഞാൻ നോക്കാൻ വേണ്ടി എടുക്കണേ. നീ കൊടുക്കാന്നാ ഞാൻ നോക്കാന്ന് വിചാരിച്ചപ്പോ നമുക്ക് രണ്ടുപേർക്കും നോക്കാം.
എത്ര?
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന്.
നീ അതിന്റെ കിളി പോയി.
എത്ര?
അതിന് കണ്ടാണോ വയ്യടേ.
ആയിരത്തി ഇരുന്നൂറ്റി.
ആയിരം രൂപയ്ക്ക് ആക്രിയിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ അടുപ്പിച്ച് ഫുഡും കഴിച്ച് അങ്ങനെ എല്ലാം റെഡി.
ഇവിടെ കണ്ണാടിയില്ലേ?
ഇതിന്റെ പേര് കണ്ണാടിയല്ലേ?
സൈഡിൽ നോക്കിയപ്പോ കറുത്ത മാർബിൾ.
ഞാൻ പിടിച്ചിട്ടുണ്ടോ അവനെ കണ്ണുണ്ടോ?
അപ്പോൾ ഇന്നത്തെ കലാപരിപാടികൾ കഴിഞ്ഞിട്ട് ഇനി അടുത്ത നല്ലൊരു വ്ളോഗായിട്ട് വീണ്ടും കാണാം. ബൈ.
പൊളിച്ചിട്ട് മാമൻ പൈസ കൊടുക്കും.